മോദി വിരുദ്ധർ ഇത് കേൾക്കുക. നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അസ്തിത്വം. ഇന്ന് മറ്റ് രാജ്യങ്ങളിലെ പലരും ഇന്ത്യയെ സ്നേഹിച്ച് ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ ഐക്യവും സ്നേഹവും കണ്ട് ഇന്ത്യയിൽ സ്ഥിര താമസമാക്കിയ ഒരു അമേരിക്കൻ കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. 2017-ൽ അമേരിക്കൻ പൗരയായ ക്രിസ്റ്റൻ ഫിഷറും ഭർത്താവും ആദ്യമായി ഇന്ത്യയിലെത്തിയത്. രാജ്യത്തെ വിവിധ ഇടങ്ങൾ സന്ദർശിച്ച് മടങ്ങിയ അവർ 2 വർഷം മുമ്പ് വീണ്ടും ഇന്ത്യയിലെത്തി. ദില്ലിയിൽ സ്ഥിര താമസം ആരംഭിച്ചു. എന്താണ് അമേരിക്ക വിട്ട് ഇന്ത്യയിലെത്തിയതെന്ന തരത്തിൽ പല ചോദ്യങ്ങളും അവർ നേരിട്ടിരുന്നു. ഇതിന് 3 കുട്ടികളുടെ അമ്മ കൂടിയായ ക്രിസ്റ്റൻ ഫിഷർ നൽകിയ മറുപടിയാണ് ശ്രദ്ധേയമാവുന്നത്. അത് ഇങ്ങനെയാണ്: എന്തിനാണ് അമേരിക്ക വിട്ട് ഇന്ത്യയിലെത്തിയത് എന്ന ചോദ്യം ഞാൻ നിരന്തരം കേൾക്കുന്നതാണ്. ഇന്ന് ഞാൻ അതിന് മറുപടി നൽകാമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ വിട്ട് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ആഗ്രഹം അതല്ല. ഞാൻ ഇന്ത്യ വിടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്നെ ആരും തെറ്റിദ്ധരിക്കരുത്. അമേരിക്കയും എനിക്കിഷ്ടമാണ്. എന്നെ വളർത്തിയത് അമേരിക്കയാണ്. എൻ്റെ കുടുംബം അവിടെയുണ്ട്. അമേരിക്ക നല്ല സ്ഥലമാണ്. എന്നാൽ ഞാൻ ഒരിക്കലും അതൊരു മികച്ച സ്ഥലമാണെന്ന് പറയില്ല. അമേരിക്കയിലും ധാരാളം പ്രശ്നങ്ങളുണ്ട്. അമേരിക്കയിലെ ആളുകൾ അവരുടെ ജീവിതവുമായി തിരക്കിട്ട് ജീവിക്കുന്നു. അവിടെ പരസ്പര സഹകരണമില്ല. മനുഷ്യർ സാമൂഹിക ജീവികളാണെന്ന തിരിച്ചറിവില്ല. അവിടെയാണ് ഇന്ത്യ എത്രത്തോളം ഐക്യത്തോടെയും ഒത്തൊരുമയോടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യവും അവർ പറഞ്ഞു. നിസ്വാർത്ഥ ചിന്താഗതികളാണ് അമേരിക്കയിൽ കൂടുതലായും കാണാൻ സാധിച്ചത്. എന്നാൽ ഇന്ത്യ ഇതിൽ നിന്നും എത്രയോ വിഭിന്നമാണ്. ഇവിടെ പണത്തേക്കാൾ മൂല്യം ജീവിതത്തിനും സ്നേഹത്തിനും നൽകുന്നു. വ്യത്യസ്ത ആളുകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, എങ്കിലും എല്ലാവരും പരസ്പരം സഹായിച്ചും സഹവർത്തിത്വത്തോടെയും ജീവിക്കുന്നു. ഇന്ത്യയിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടില്ല. എവിടെ പോയാലും നിങ്ങൾക്ക് മുന്നിൽ സഹായഹസ്തങ്ങൾ വരും. അമേരിക്കയിൽ പോയാൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ സാധിക്കും. അതുമാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയിൽ ജീവിക്കാം. എന്നാൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് യോജിച്ച സ്ഥലം ഇന്ത്യയാണ്. തൻ്റെ മക്കൾ പരസ്പര സഹകരണത്തോടെ വളരണമെന്നും ഇന്ത്യയിൽ അവർക്കായി മികച്ച ഭാവി കാത്തിരിപ്പുണ്ടെന്നും ക്രിസ്റ്റൻ ഫിഷർ പറഞ്ഞു. ഈ 10 വർഷം ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത ഭദ്രത വളരെ വലുതാണ്. അതിന് മോദി സർക്കാരിന്റെ പങ്കും വളരെ വലുതാണ്. അതേസമയം വിവിധ ജാതി മത ഭാഷകൾ ഒന്നുചേരുന്ന അധികമൊന്നും കാണാത്ത ഒരു അഴക് ഇന്ത്യക്കുണ്ട്. ഈ ബഹുസ്വരതയും വ്യത്യസ്തതയുമൊക്കെ ഇന്ത്യക്കാരുടെ കുടിയേറ്റത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കുന്നവരുടെയും ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരുടെയും മതാടിസ്ഥാനത്തിലുള്ള അനുപാതം തികച്ചും വ്യത്യസ്തമാണെന്ന കണ്ടെത്തലുമായി അമേരിക്ക ആസ്ഥാനമായ പ്യൂ റിസർച്ച് സെന്റർ രംഗത്തെത്തിയിരുന്നു. ഭാരതത്തിൽ നിന്നും പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം കൂടുതൽ ആളുകളും ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. Web desk Karma News.